നമസ്കാരം. Jyothishasreeയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. തിങ്കളാഴ്ച സ്കന്ദഷഷ്ഠി, തുലാമാസത്തിലെ സ്കന്ദഷഷ്ഠി. ലോകമെമ്പാടുമുള്ള അമ്മമാർ സുബ്രഹ്മണ്യസ്വാമിയോട് എന്തു പ്രാർത്ഥിച്ചാലും അത് വരമായി നൽകുന്ന ദിവസം, എന്തു ചോദിച്ചാലും അത് നൽകുന്ന ദിവസം. മക്കളുടെ ഉയർച്ചയ്ക്കായി തിങ്കളാഴ്ച സ്കന്ദഷഷ്ഠി ദിവസം ലോകത്തുള്ള ഏത് അമ്മമാരും മക്കളുടെ ഉയർച്ചയ്ക്ക് വേണ്ടി ഭഗവാനോട് എന്തു ചോദിച്ചാലും എന്തു പ്രാർത്ഥിച്ചാലും അത് വരമായിട്ട് നൽകുന്ന പുണ്യ ദിവസമാണ് തിങ്കളാഴ്ച. അത്രമാത്രം അനുഗ്രഹം ചൊരിയുന്ന പുണ്യം നിറയുന്ന ദിവസമാണ് തിങ്കളാഴ്ച സ്കന്ദഷഷ്ഠി ദിവസം. തിങ്കളാഴ്ച ദിവസം ഈ വീഡിയോ കാണുന്ന അമ്മമാർ അറിഞ്ഞോ അറിയാതെയോ ഞാൻ ഇവിടെ പറയുന്ന കാര്യങ്ങൾ ഒരിക്കലും ചെയ്യരുത്. ചില തെറ്റുകളെ പറ്റി ഞാൻ ഈ വീഡിയോയിൽ ആദ്യം അമ്മമാർക്ക് പറഞ്ഞു തരാം. ഈ തെറ്റുകൾ നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ യാതൊരു കാരണവശാലും തിങ്കളാഴ്ച ചെയ്യുവാൻ പാടില്ല. അതേസമയം തിങ്കളാഴ്ച സ്കന്ദഷഷ്ഠി ദിവസം ചെയ്യേണ്ട ചില നല്ല കാര്യങ്ങളെക്കുറിച്ചും ഞാൻ പറഞ്ഞു തരാം. അതിൽ നിങ്ങൾക്ക് ഈ വീഡിയോ കാണുന്ന അമ്മമാർക്ക് ചെയ്യുവാൻ പറ്റുന്ന നല്ല കാര്യങ്ങൾ ചെയ്യുക. അതിന്റെ ഗുണങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ലഭിക്കും. ഐശ്വര്യവും ദീർഘായുസും ആയുരാരോഗ്യവും സമ്പത്തും എല്ലാം നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ലഭിക്കും. നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് സർവകാര്യ വിജയത്തിന് ഉതകുന്ന കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരുന്നത്. ഈ അധ്യായം തന്നെ അമ്മമാർക്ക് വേണ്ടിയുള്ള അധ്യായമാണ്. നിങ്ങളുടെ പരിചയത്തിലുള്ള നിങ്ങളുടെ സ്വന്തത്തിലുള്ള എല്ലാ അമ്മമാർക്കും ഇത് അയച്ചു കൊടുക്കണം. എല്ലാ അമ്മമാരും ഇത് കാണട്ടെ. ലോകത്തുള്ള എല്ലാ മലയാളികളായ അമ്മമാർക്കും കുഞ്ഞുങ്ങൾക്കും എന്റെ ഹൃദയം നിറഞ്ഞ സ്കന്ദഷഷ്ഠി ആശംസകൾ. ഞാൻ ഉൾപ്പെടെയുള്ള എല്ലാ തിരുമേനിമാരും തിങ്കളാഴ്ച സ്കന്ദഷഷ്ഠി ദിവസം പൂജ ചെയ്യുന്നത് സുബ്രഹ്മണ്യസ്വാമിയെ, മുരുകസ്വാമിയെ പ്രീതിപ്പെടുത്തുവാനാണ്. സുബ്രഹ്മണ്യസ്വാമിയുടെ അനുഗ്രഹത്തിലൂടെ നമ്മളുടെ എല്ലാവരുടെയും മക്കൾക്ക്, കുഞ്ഞുങ്ങൾക്ക് സർവ ഐശ്വര്യവും നേടിയെടുക്കുവാനാണ് തിങ്കളാഴ്ചത്തെ പൂജ. തിങ്കളാഴ്ചത്തെ സ്കന്ദഷഷ്ഠി ദിവസം ലോകത്തുള്ള എല്ലാ അമ്മമാർക്കും കുഞ്ഞുങ്ങൾക്കും അനുഗ്രഹമുള്ളതായി, ദേവചൈതന്യമുള്ളതായി മാറട്ടെ എന്ന് നെഞ്ചിൽ തട്ടി പ്രാർത്ഥിക്കുന്നു. തിങ്കളാഴ്ച സ്കന്ദഷഷ്ഠി ദിവസം രാത്രി തീരും വരെ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ, നിങ്ങളുടെ മക്കളെ കുറ്റപ്പെടുത്തുന്ന ഒരൊറ്റ വാക്ക് പോലും, ശാപവാക്കുകൾ ഒന്നും തന്നെ ഒരിക്കലും പറയാതിരിക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ സ്കന്ദഷഷ്ഠി ദിവസം ശാപവാക്കുകൾക്കും കുറ്റപ്പെടുത്തലുകൾക്കും മൂർച്ച കൂടുമെന്നാണ് പറയുന്നത്. ചില അമ്മമാരൊക്കെയുണ്ട്, വേണമെന്ന് വിചാരിച്ചിട്ടല്ല, അന്നേരം തോന്നുന്ന മനപ്രയാസത്തില് മാനസിക വിഷമതകൾ കൊണ്ട് എന്തെങ്കിലുമൊക്കെ കുഞ്ഞുങ്ങളെ, മക്കളെ പറഞ്ഞു പോകും. നീ നശിച്ചു പോകുമെന്നോ, അല്ലെങ്കിൽ ഇങ്ങനെയാണെങ്കിൽ നീ ഗതി പിടിക്കില്ലെന്നോ, നിന്നെ നന്നാക്കാമെന്ന് വിചാരിച്ചിട്ട് യാതൊരു കാര്യമില്ലെന്നോ, ഇങ്ങനെ ഏതെങ്കിലും രീതിയിലുള്ള കുറ്റപ്പെടുത്തലുകളോ ശാപവാക്കുകളോ പെട്ടെന്നുള്ള ദേഷ്യത്തിന്റെ പുറത്ത് അമ്മമാർ ചിലപ്പോൾ പറഞ്ഞു പോകും. എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും എങ്ങനെയാണെന്ന് പറഞ്ഞാലും തിങ്കളാഴ്ച സ്കന്ദഷഷ്ഠി ദിവസം അങ്ങനെ പാടില്ല, അങ്ങനെ ചെയ്യരുതേ. ശാപവാക്കുകളും കുറ്റപ്പെടുത്തലുകളും വഴക്ക് പറച്ചിലുകളും എത്ര വലിയ മക്കളായാലും വലിയ പ്രായമുള്ളവരാണെങ്കിലും ചെറിയ മക്കളായാലും കുഞ്ഞു മക്കളായാലും തിങ്കളാഴ്ച ദിവസം ഒരിക്കലും അവരോട് അങ്ങനെ പറയുവാൻ പാടില്ല. അത് വലിയ ദോഷമാണ്. ഇതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും ആദ്യത്തെ കാര്യം. ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടാമത്തെ കാര്യം, തിങ്കളാഴ്ച ദിവസം നിങ്ങളുടെ വീട്ടിൽ ആര് ഭിക്ഷ ചോദിച്ചു വന്നാലും അവരെ വെറും കൈയോടെ മടക്കി അയക്കുവാൻ പാടില്ല. അല്ലെങ്കിൽ ഭിക്ഷക്കാര് ഭിക്ഷ ചോദിച്ച് നിങ്ങളുടെ വീട്ടിൽ വരുമ്പോൾ കാണാത്ത രീതിയിൽ കണ്ടില്ല എന്ന് നടിച്ച് നിങ്ങൾ ഒരിക്കലും ഇരിക്കുവാൻ പാടില്ല. തിങ്കളാഴ്ച ദിവസം നിങ്ങളുടെ വീട്ടിൽ ആര് ഭിക്ഷ ചോദിച്ചു വന്നാലും നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്, ലഭ്യമായിട്ടുള്ളത് എന്താണോ അത് കൊടുക്കുക. പൈസ ഉണ്ടെങ്കിൽ പൈസ കൊടുക്കുക. അല്ല ആഹാരമായിട്ടാണ് കൊടുക്കാൻ സാധിക്കുമെങ്കിൽ അങ്ങനെ കൊടുക്കുക. അല്ല വസ്ത്രങ്ങൾ കൊടുക്കാൻ സാധിക്കുമെങ്കിൽ അങ്ങനെ ചെയ്യുക. അതായത് അന്നവസ്ത്രാദികളോ പൈസയോ ക്യാഷോ നിങ്ങൾക്ക് കഴിയുന്നത്, നിങ്ങളുടെ കയ്യിൽ എന്താണോ ഉള്ളത് അത് കൊടുക്കണം. അതായത് നിങ്ങളുടെ കയ്യിൽ 10 രൂപയോ 20 രൂപയോ അല്ലെങ്കിൽ ചില്ലറയാണെങ്കിൽ ചില്ലറ, അത് അങ്ങനെ ആ ഭിക്ഷ ചോദിച്ചു വരുന്ന ആൾക്ക് നിങ്ങൾ കൊടുക്കണം. ഭിക്ഷ ചോദിച്ചു വരുമ്പോൾ ഒരിക്കലും അവരെ വെറും കൈയോടെ മടക്കി അയക്കുവാൻ പാടില്ല. ഞാൻ പറഞ്ഞല്ലോ, ചിലപ്പോൾ ചില്ലറ തൊട്ടുകളോ ക്യാഷോ ഒന്നും കൊടുക്കാൻ പറ്റിയെന്ന് വരത്തില്ല. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അന്നവസ്ത്രാദികളെങ്കിലും കൊടുത്ത് അവരെ മടക്കി അയക്കണം. കാരണം ഭഗവാൻ പല രൂപത്തിൽ വരുമെന്നാ പറയുക. ഹൈന്ദവ വിശ്വാസമനുസരിച്ച് സ്കന്ദഷഷ്ഠി ദിവസം സുബ്രഹ്മണ്യസ്വാമി ഭിക്ഷക്കാരുടെ രൂപത്തിൽ വരുമെന്നാണ് പറയുന്നത്. അപ്പോൾ തിങ്കളാഴ്ച ദിവസം ആരെങ്കിലും നിങ്ങളുടെ അടുത്ത് ഭിക്ഷ ചോദിച്ചുകൊണ്ട് നിങ്ങളുടെ വീടുകളിലേക്ക് വന്നാൽ അവരെ വെറും കൈയോടെ ഒരു കാരണവശാലും മടക്കി അയക്കരുത്. സത്യം പറഞ്ഞാൽ തിങ്കളാഴ്ച ദിവസം നിങ്ങളുടെ വീട്ടിലേക്ക് ഏതെങ്കിലും ഭിക്ഷക്കാരൻ വന്നാൽ ആ വീടിന്റെ ഐശ്വര്യം തുടങ്ങുകയാണെന്ന് പറയുക. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ രണ്ടാമത്തെ കാര്യം കൂടി എല്ലാ അമ്മമാരും ശ്രദ്ധിക്കുക. ഇനി മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, തിങ്കളാഴ്ച സ്കന്ദഷഷ്ഠി ദിവസം രാവിലെ തന്നെ ഉണർന്ന് അമ്മമാര് നല്ല വസ്ത്രം ധരിക്കണമെന്നുള്ളതാണ്. എന്താണ് ഈ നല്ല വസ്ത്രം എന്ന് പറഞ്ഞാൽ? കീറി പറഞ്ഞതോ മുഷിഞ്ഞതോ ആയ വസ്ത്രങ്ങൾ ധരിക്കാൻ പാടില്ല. അലക്കി തേച്ച നല്ല വസ്ത്രങ്ങൾ വേണം ധരിക്കുവാൻ. അപ്പോൾ തിങ്കളാഴ്ച ദിവസം രാവിലെ അമ്മമാർ എഴുന്നേറ്റ് കുളി കഴിഞ്ഞ് നല്ല വസ്ത്രം ധരിക്കണം. അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. രാവിലെ ജോലിക്കൊക്കെ പോകുന്ന മക്കളുണ്ട്, അല്ലെ പഠിക്കാൻ പോകുന്ന മക്കളുണ്ട് എങ്കിൽ അമ്മമാര് രാവിലെ എഴുന്നേറ്റ് നല്ല മനോഹരമായിട്ട് ഡ്രസ്സൊക്കെ ചെയ്ത് നിലവിളക്ക് തെളിയിച്ച് ആ ദീപപ്രഭ കണ്ട് ഭഗവാൻ മുരുകനോട് പ്രാർത്ഥിച്ച് മക്കളെ അനുഗ്രഹിച്ച് വിടണമെന്നാ പറയുക. അതായത് നിങ്ങളുടെ രണ്ട് കൈയും എടുത്ത് തലയ്ക്കിൽ വെച്ച് മകനെ നീ നന്നായി വരും, നീ നല്ല രീതിയിൽ വരും എന്ന് അനുഗ്രഹിക്കുക. മക്കളെ അല്ലെങ്കിൽ മകളെ നീ നന്നായി വരുമെന്ന് അനുഗ്രഹിക്കുക. അപ്പോൾ മകളായാലും മകനായാലും രണ്ട് കൈകളും തലയിൽ വെച്ച് അവരെ അനുഗ്രഹിക്കണം. നിങ്ങളുടെ അനുഗ്രഹം സാക്ഷാൽ ശ്രീ പാർവതി മുരുകനെ അനുഗ്രഹിക്കുന്നതിന് തുല്യമാണ് എന്ന് മനസ്സിലാക്കുക.
ശ്രീപാർവതി എന്ന് പറഞ്ഞാൽ ഈ ലോകത്തുള്ള എല്ലാ ശക്തിയും ഒരിടത്തേക്ക് തന്നെ ആവാഹിച്ചു വരുന്ന പ്രപഞ്ച ശക്തിയാണ്. ആ പ്രപഞ്ച ശക്തിയുടെ അനുഗ്രഹം എന്ന് പറഞ്ഞാൽ ഏത് മകളായാലും ഏത് മകനായാലും ജീവിതത്തിൽ ഉയർച്ചയിലേക്ക് പോകുന്ന ഒരു അനുഗ്രഹം തന്നെയായിരിക്കും. അപ്പോൾ എല്ലാ അമ്മമാരും ശിവപാർവതി മുരുകനെ അനുഗ്രഹിച്ചതുപോലെ തങ്ങളുടെ മക്കളെ തിങ്കളാഴ്ച ദിവസം അനുഗ്രഹിക്കണം. തിങ്കളാഴ്ച സ്കന്ദഷഷ്ഠി ദിവസം എല്ലാ അമ്മമാരും മക്കളെ അനുഗ്രഹിക്കുന്നത് ശിവപാർവതിയുടെ അനുഗ്രഹമായിട്ട് മാറും. ലോകത്തുള്ള എല്ലാ അമ്മമാരോടും ഞാൻ പറയുകയാണ്, തിങ്കളാഴ്ച ദിവസം നിങ്ങൾ നിർബന്ധമായിട്ടും ഞാൻ ആദ്യം പറഞ്ഞതുപോലെ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് മനോഹരമായി ഡ്രസ്സ് ചെയ്ത് നിലവിളക്ക് തെളിയിച്ച് ആ ജ്വലിച്ചു നിൽക്കുന്ന ദീപപ്രഭയിൽ മുരുകസ്വാമിയെ തൊഴുത് നിങ്ങൾ നിങ്ങളുടെ മക്കളെ നന്നായിട്ട് അനുഗ്രഹിച്ച് വേണം ജോലിക്കായാലും പഠിക്കാനാണെങ്കിലും വിടുവാൻ. സ്കന്ദഷഷ്ഠി ദിവസം മക്കളെ അനുഗ്രഹിച്ചാലുണ്ടല്ലോ ആ മക്കളുടെ ഉയർച്ച, ആ മക്കൾക്കുണ്ടാകുന്ന ഐശ്വര്യം, ആ മക്കൾക്കുണ്ടാകുന്ന ജീവിത വിജയം എന്ന് പറയുന്നത് പറഞ്ഞറിയിക്കാൻ കഴിയുന്നതിലും വലുതായിരിക്കും. ഇനി അടുത്ത പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, തിങ്കളാഴ്ച സ്കന്ദഷഷ്ഠി ദിവസം നിങ്ങൾ രണ്ടു നേരവും രാവിലെ പ്രഭാതത്തിലും സായം സന്ധ്യയിലും നിലവിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കണം എന്നുള്ളതാണ്. രാവിലെയും നിലവിളക്ക് തെളിയിക്കണം, സന്ധ്യയ്ക്കും നിലവിളക്ക് തെളിയിക്കണം. ഒരിക്കലും രണ്ടു നേരവും നിലവിളക്ക് തെളിയിക്കുവാൻ മറന്നു പോകരുത്. ഭഗവാന്റെ സാന്നിധ്യം ഏറെയുള്ള സമയമാണ്. അതിൻ്റെതായ ഉയർച്ച എല്ലാ അമ്മമാർക്കും ആ വീടിനും ഭർത്താവിനും ഉണ്ടാകും എന്നുള്ളതാണ്. ഇനി തിങ്കളാഴ്ചത്തെ ഏറ്റവും വലിയ ഐശ്വര്യം നൽകുന്ന ഒരു കാര്യം എന്താന്ന് വെച്ചാൽ, തിങ്കളാഴ്ച രാവിലെ കുളിച്ച് തൊഴുത് ഭഗവാനെ മുരുകനെ തൊഴുത് മുരുകക്ഷേത്രത്തിൽ പോയി മുരുകനെ തൊഴുത് അവിടുത്തെ ഷഷ്ഠി പൂജയിൽ പങ്കാളികളാവുക എന്നുള്ളതാണ്. ഞാൻ ഉൾപ്പെടെയുള്ള ലോകത്തുള്ള എല്ലാ തിരുമേനിമാരും ഷഷ്ഠി പൂജ നടത്തുന്നവരാണ്. ഏറ്റവും ശക്തിയേറിയ പൂജയാണ് ഷഷ്ഠി പൂജ എന്ന് പറയുന്നത്. തിങ്കളാഴ്ച അമ്പലങ്ങളിൽ പോയി ഷഷ്ഠി പൂജ തൊഴുവാൻ സാധിച്ചാൽ അതാണ് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഐശ്വര്യം നൽകുന്ന കാര്യം. തിങ്കളാഴ്ച എന്റെ ഭാഗത്തു നിന്നും നടക്കുന്ന ഷഷ്ഠി പൂജയിൽ നിങ്ങൾക്ക് പങ്കാളികളാവണമെങ്കിൽ, നിങ്ങൾക്കും നിങ്ങളുടെ മക്കൾക്കും പങ്കാളികളാവണമെങ്കിൽ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന മൊബൈൽ നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാം. ഇനി നിങ്ങൾക്ക് ഷഷ്ഠി പൂജകളിൽ പങ്കെടുക്കുവാൻ സാധിക്കുന്നില്ല, ഷഷ്ഠി പൂജ കണ്ടു തൊഴുവാൻ സാധിക്കുന്നില്ല എങ്കിൽ നിങ്ങൾ ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ കുമാരസൂക്ത പുഷ്പാഞ്ജലി നടത്തി പ്രാർത്ഥിക്കുക. സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രങ്ങളിലെല്ലാം തന്നെ കുമാരസൂക്ത പുഷ്പാഞ്ജലി ഉണ്ട്. നിങ്ങളുടെ മകളുടെയോ മകന്റെയോ പേരിൽ കുമാരസൂക്ത പുഷ്പാഞ്ജലി തിങ്കളാഴ്ച നടത്തണം. നിർബന്ധമായിട്ടും അത് നിങ്ങൾ ചെയ്യണം. ഏറ്റവും ഐശ്വര്യമായിരിക്കും. മുരുകന്റെ പൂർണ്ണ അനുഗ്രഹം നിങ്ങളിലേക്ക്, നിങ്ങളുടെ മക്കളിലേക്ക് വരുവാൻ അത് ഏറെ സഹായിക്കും. നിങ്ങളുടെ മക്കൾക്ക് ദീർഘായുസും സർവ ആയുരാരോഗ്യ സൗഖ്യവും ഐശ്വര്യവും ഉയർച്ചയും കിട്ടുവാൻ നടത്തേണ്ട ഏറ്റവും ശക്തിയുള്ള പുഷ്പാഞ്ജലിയാണ് കുമാരസൂക്ത പുഷ്പാഞ്ജലി. അങ്ങനെ ആ കുമാരസൂക്ത പുഷ്പാഞ്ജലി നടത്തി ക്ഷേത്രത്തിൽ നിന്ന് കിട്ടുന്ന പ്രസാദം വീട്ടിൽ കൊണ്ടുവന്ന് മക്കളെ അണിയിക്കുക. ഇനി മക്കള് ഇല്ല, വീട്ടിലില്ല, അവർ വിദേശത്തൊക്കെ ആണെങ്കിൽ മക്കളെ മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് ഓം സ്കന്ദായ നമഃ എന്ന് മൂന്നൊരു ജപിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് മുരുകസ്വാമിയെ പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ തന്നെ നിങ്ങളുടെ നെറ്റിയിൽ ചാർത്തിയാൽ മതി. അങ്ങനെ ആ കുഞ്ഞുങ്ങളുടെ ജീവിതം രക്ഷപ്പെടുക തന്നെ ചെയ്യും. അല്ല, മക്കള് വൈകിട്ട് ജോലി കഴിഞ്ഞിട്ട് പഠിത്തം കഴിഞ്ഞിട്ട് തിരിച്ച് വീട്ടിൽ വരുന്നവരാണെങ്കിൽ വൈകിട്ട് വീട്ടിലെത്തുമ്പോൾ കുളിച്ച് നല്ല അലക്കി തേച്ച വസ്ത്രങ്ങളെല്ലാം മനോഹരമായി ധരിച്ച് നിങ്ങൾ കത്തിച്ചു വെച്ച ആ നിലവിളക്കിന് മുന്നിൽ നിന്ന് ഓം സ്കന്ദായ നമഃ എന്ന് 3 പ്രാവശ്യം ജപിച്ച് മുരുകസ്വാമിയോട് മക്കളോട് പ്രാർത്ഥിക്കാൻ പറയുക. അങ്ങനെ പ്രാർത്ഥിച്ച് തീർന്നു കഴിയുമ്പോൾ നിങ്ങൾ ആ കുറി, ആ പ്രസാദത്തിലെ കുറി അവരുടെ നെറ്റിയിൽ ചാർത്തി കൊടുക്കുക. ഏറ്റവും ഐശ്വര്യകരമായ കാര്യമാണ്. അപ്പോൾ മക്കൾ വീട്ടിലുള്ളവരാണെങ്കിൽ കുളിച്ച് ശുദ്ധമായിട്ട് വരുമ്പോൾ രാവിലെ ആണെങ്കിലും വൈകിട്ടാണെങ്കിലും നിങ്ങൾ അവരുടെ നെറുകയിൽ ചന്ദനച്ചാർത്ത് അണിയിക്കുക. രണ്ട് കൈയും വെച്ച് മക്കളെ നന്നായിട്ട് അനുഗ്രഹിക്കുക. ആ പ്രസാദ ഇലയിലെ പൂക്കൾ മക്കളുടെ നെറുകയിൽ ചാർത്തുക. അപ്പോൾ എല്ലാ അമ്മമാരും രണ്ട് കൈയും മക്കളുടെ നെറുകയിൽ വെച്ച് നിങ്ങൾ നന്നായി വരും, മുരുകസ്വാമിയുടെ അനുഗ്രഹം നിങ്ങൾക്ക് എപ്പോഴും ഉണ്ടാകുമെന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ട് തന്നെ അവരെ അനുഗ്രഹിക്കണം. അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യേണ്ട മറ്റൊരു കാര്യം, അല്പം ഉപ്പ് എടുത്തുകൊണ്ടുവന്ന് മക്കൾ കിടന്നുറങ്ങുന്നതിന് മുമ്പായിട്ട് അവരുടെ തലയ്ക്ക് 3 പ്രാവശ്യം ഉഴിഞ്ഞ് അല്പം ജലത്തിൽ അത് അലിയിച്ച് കളയുക. നിങ്ങളുടെ മക്കൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള ദോഷങ്ങൾ, ദൃഷ്ടിദോഷമാകാം, ശത്രുദോഷമാകാം, വേറെ ഏതെങ്കിലും രീതിയിലുള്ള ബാധാദോഷങ്ങളാകാം, എന്ത് ദോഷമാണെങ്കിലും ഈ ശക്തിയാർന്ന ഷഷ്ടി ദിവസം അത് പൂർണ്ണമായിട്ടും ഒഴിവായി പോകുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് കല്ലുപ്പോ, കല്ലുപ്പാണ് ഏറ്റവും നല്ലത്. കല്ലുപ്പില്ലെങ്കിൽ കുറച്ച് പൊടിയുപ്പ് കൊണ്ടുവന്ന് മക്കളുടെ തലയ്ക്ക് 3 പ്രാവശ്യം ഉഴിഞ്ഞ് അത് ജലത്തിൽ അലിയിക്കുക. ജലത്തിൽ അലിയിക്കുക എന്ന് പറഞ്ഞാൽ പൈപ്പ് വെള്ളം തുറന്നിട്ട്, പൈപ്പ് തുറന്നിട്ടിട്ട് ആ വെള്ളത്തിൽ അലിയിച്ച് കളഞ്ഞാൽ മതി. ഒഴുകുന്ന വെള്ളത്തിൽ വേണം അലിയിച്ച് കളയുവാനായിട്ട്. അതാണ് പൈപ്പ് തുറന്നിട്ടിട്ട് ആ വെള്ളത്തിൽ അലിയിച്ചു കളയുവാൻ പറഞ്ഞത്. അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, അമ്പലത്തിൽ പോകുന്ന എല്ലാ അമ്മമാരും മക്കളുടെ തലയ്ക്ക് 1 രൂപ കോയിൻ ഉഴിഞ്ഞ് 3 പ്രാവശ്യം തലയ്ക്കുഴിഞ്ഞ് അത് വാങ്ങി കയ്യിൽ വെച്ച് ക്ഷേത്രത്തിൽ തൊഴാൻ പോകുമ്പോൾ അവിടുത്തെ ഭണ്ഡാരത്തിൽ ആ കാണിക്ക വഞ്ചിയിൽ ഇടണം. അങ്ങനെ ആ പൈസ, ആ കോയിൻ ആ ഭണ്ഡാരത്തിൽ ഇട്ടുകൊണ്ട് നന്നായിട്ട് മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഷഷ്ടിവ്രതം എടുക്കുന്നവരും എടുക്കാത്തവരും എല്ലാം തിങ്കളാഴ്ച അമ്പലത്തിൽ പോകുവാൻ മറക്കരുത്. ഇനി ഷഷ്ടിവ്രതം 6 ദിവസത്തെ ഷഷ്ടിവ്രതം എടുക്കാൻ സാധിക്കാത്തവർക്ക് ഞായറാഴ്ച മാത്രം വ്രതമെടുക്കാം. ഇനി അതിന് സാധിക്കാത്തവർ, ഷഷ്ടിവ്രതം ഒരു രീതിയിലും എടുക്കാൻ സാധിക്കാത്തവർ നിർബന്ധമായിട്ടും തിങ്കളാഴ്ച അമ്പലത്തിൽ പോകുമ്പോൾ നിങ്ങൾ അവിടെ ഷഷ്ടി സ്തോത്ര പുഷ്പാഞ്ജലി എന്നൊരു പുഷ്പാഞ്ജലിയുണ്ട്, അത് കഴിപ്പിക്കുക. ഇനി ഷഷ്ടിവ്രതം എടുക്കുന്നവരാണ് ഈ ഷഷ്ടി സ്തോത്ര പുഷ്പാഞ്ജലി കഴിപ്പിക്കുന്നതെങ്കിൽ അവർക്ക് ഇരട്ടി ഫലം ലഭിക്കുമെന്നാ പറയുക. അപ്പോൾ വ്രതം എടുത്താലും എടുത്തില്ലെങ്കിലും നിർബന്ധമായിട്ടും ഷഷ്ടി സ്തോത്ര പുഷ്പാഞ്ജലി കഴിപ്പിക്കുക.
അതിന്റെ ഗുണം നിങ്ങൾക്ക് മാത്രമല്ല, നിങ്ങളുടെ ഭർത്താവിനും നിങ്ങളുടെ കുട്ടികൾക്കും കുടുംബത്തിനും മൊത്തത്തിലും ലഭിക്കും. അപ്പോൾ ഈ കാര്യങ്ങൾ പറയുവാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ അധ്യായത്തിൽ ഞാൻ വന്നത്. തീർച്ചയായിട്ടും എല്ലാ അമ്മമാരും വളരെ ശ്രദ്ധയോടെ ഞാൻ പറഞ്ഞ എല്ലാ കാര്യങ്ങളും നന്നായി കേൾക്കുക. കഴിവതും നിങ്ങളുടെ സ്വന്തക്കാർക്കും നിങ്ങളുടെ പരിചയക്കാർക്കും സുഹൃത്തുക്കൾക്കും എല്ലാം ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യുക. ലോകത്തുള്ള എല്ലാ കുഞ്ഞുങ്ങളും നന്നാവട്ടെ. ഞാൻ ആദ്യമായിട്ടാണ് ഒരു വീഡിയോ ഇങ്ങനെ ഷെയർ ചെയ്യുവാനായിട്ട് പറയുന്നത്. കാരണം ഈ പറഞ്ഞതെല്ലാം നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ഏറെ ഐശ്വര്യം നൽകുന്ന കാര്യമായതുകൊണ്ടാണ്. നിങ്ങളുടെ എല്ലാവരുടെയും മക്കൾക്ക് അതിൻ്റെതായ ഉയർച്ച വെച്ചടി വെച്ചടി ഉയർച്ച വരും. ഏതെങ്കിലും അമ്മമാർ മക്കളെ ഓർത്ത് വിഷമിക്കുന്നവരുണ്ടെങ്കിൽ ഈ ഷഷ്ടിയോടുകൂടി അതെല്ലാം മാറും. എല്ലാ കുഞ്ഞുങ്ങൾക്കും എല്ലാ മക്കൾക്കും എല്ലാ അമ്മമാർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് മറ്റൊരു അധ്യായത്തിൽ കാണുന്നവരെ എൻ്റെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും ഹൃദയപൂർവ്വം നന്ദി, നമസ്കാരം.